ഹായ്, അപ്പം നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അല്ലെ? 2026-ൽ LPUPയുടെ നോട്ടിഫിക്കേഷൻ വരികയും 2027-ൽ നമ്മളുടെ പരീക്ഷ നടക്കുകയും ചെയ്യും. അപ്പോ LPUP പരീക്ഷയ്ക്ക് ഇപ്പൊ PSCയുടെ പാറ്റേൺ ഒക്കെ വളരെ മാറിക്കഴിഞ്ഞു അല്ലെ? അപ്പൊ നന്നായി കൃത്യമായിട്ട് സ്റ്റഡി പ്ലാനോട് കൂടി പഠിച്ച് നല്ലൊരു റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിയാൽ മാത്രമേ നമുക്ക് അവിടെ ജോലി അവിടെ ഉറപ്പാക്കാൻ പറ്റൂ അല്ലെ? അല്ലാതെ ഒരു സപ്ലിയിലോ ലിസ്റ്റിന്റെ അറ്റത്ത് ഏതെങ്കിലും ഒരു അറ്റത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ജോലി അവിടെ കിട്ടില്ല. അപ്പൊ നമ്മളുടെ പഠനം ഒന്നും കൂടെ ഊർജമാക്കാനുള്ള സ്റ്റഡി പ്ലാനോട് കൂടിയുള്ള പഠനമാണ് നമുക്ക് ആവശ്യം അല്ലെ? അങ്ങനെയുള്ള സ്റ്റഡി പ്ലാനോട് കൂടിയുള്ള ചിട്ടയായ പഠനവുമായി എയിം സ്റ്റഡി സെന്ററിന്റെ 11-ാമത്തെ LPUP batch ഈ വരുന്ന ഡിസംബർ 12-ാം തീയതി ആരംഭിക്കുകയാണ്. അപ്പോ ഈ 10 ബാച്ചും തകൃതിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ 11-ാമത്തെ ബാച്ചാണ് ഡിസംബർ 12-ാം തീയതി ആരംഭിക്കുന്നത്. റെക്കോർഡ് ക്ലാസ്സുകളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള PDF നമുക്ക് നോട്ടൊന്നും അവിടെ എഴുതിയെടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും കാണാൻ പറ്റും ഈ റെക്കോർഡ് ക്ലാസ്സുകൾ. Then evening സമയങ്ങളിലാണ് ലൈവ് ക്ലാസ്സുകൾ, അതിന്റെ ഈ PDF materials നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സിസ്റ്റമാറ്റിക് സ്റ്റഡി പ്ലാൻ ആയിരിക്കും. ഡെയിലി പഠിക്കാനുള്ള മേഖല അതുമായി ബന്ധപ്പെട്ട് ഉള്ള എല്ലാ ആഴ്ചകളിലും പരിഹരിക്കും. നിങ്ങളെ പഠിക്കുന്നുണ്ടോ മാർക്കുകളൊക്കെ ചെക്ക് ചെയ്യാൻ ഫോളോ അപ്പ് ഈ കോഴ്സിന്റെ ഭാഗമായിട്ട് ലഭിക്കും. Then ഇപ്പൊ നമുക്കറിയാം PSCയുടെ ചോദ്യങ്ങൾ കൂടുതലായിട്ടും വരുന്ന SCERT NCERT അല്ലെ? അതിനുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള പരീക്ഷ സ്റ്റഡി മെറ്റീരിയൽസ് 5 മുതൽ +2 വരെയുള്ള SCERT NCERT contents, അതുമായി ബന്ധപ്പെട്ട് 30 ക്വസ്റ്റ്യൻ മോഡൽ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസും 10 മോഡൽ എക്സാമും mock test 50 മോഡൽ എക്സാം. ഒരു 50 മോഡൽ എക്സാം എഴുതി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു കോൺഫിഡൻസ് ലെവൽ എത്തിക്കഴിഞ്ഞു അല്ലെ? അപ്പൊ ആ രീതിയിലുള്ള 50ഓളം മോഡൽ എക്സാം 100 മാർക്കിന്റെ, then subject wise 250 questions, current affairs. Current അഫയേഴ്സിന് വളരെ പ്രാധാന്യമുണ്ട്. റാങ്ക് നിർണ്ണയിക്കുന്നതിന് എന്താണ്? current affairs ആണ്. അതുപോലെ തന്നെ പേഴ്സണൽ മെന്റേഴ്സ്, ഫോളോ അപ്പ് തുടങ്ങിയുള്ള ഒരു തകർപ്പൻ ഫീച്ചേഴ്സ് ഉള്ള ബാച്ചാണ് ഈ വരുന്ന ഡിസംബർ 12-ാം തീയതി ആരംഭിക്കുന്നത്. ഒരു ജോലിയാണ് നിങ്ങളുടെ ലക്ഷ്യം. ആ ഒരു സ്വപ്നം നേടിയെടുക്കണമെങ്കിൽ വേറൊരു ഓപ്ഷനിലേക്ക് നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല. അത്രയും ഫീച്ചേഴ്സ് അടങ്ങിയുള്ള കേരളത്തിന്റെ പ്രഗത്ഭരായ അധ്യാപകർ നയിക്കുന്ന ബാച്ചാണ് നമ്മുടെ LPUPക്ക് വേണ്ടി തരുന്നത്. കഴിഞ്ഞ LPUP പരീക്ഷ എടുത്ത് നോക്കുകയാണെങ്കിൽ 1000-ഓളം പേരാണ് എയിം സ്റ്റഡി സെന്ററിൽ നിന്നും നല്ലൊരു റാങ്ക് ലിസ്റ്റിലേക്ക് എത്തി അവരുടെ സ്വപ്ന ജോലിയിലേക്ക് അവർ പോകാൻ പോകുന്നത്. അപ്പൊ ആ ഒരു മെത്തേഡിലുള്ള ക്ലാസ്സുകളായിരിക്കും. അപ്പൊ നമ്മുടെ പുതിയ ബാച്ചിന് വേണ്ടിയിട്ടുള്ള അഡ്മിഷൻസിനായിട്ട് എയിംസിന്റെ ഒഫീഷ്യൽ നമ്പറായ 9446537080 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അവിടെ ജോലിയാണ്, അല്ലെങ്കിൽ ആ ജോലി നമുക്ക് കിട്ടണം, ആ ഒരു ഗവൺമെന്റ് സീറ്റിലേക്ക് നമ്മൾ എത്തണം എന്ന പൂർണ്ണ ആഗ്രഹവും ചിന്തയും സ്വപ്നവും അല്ലെ, ജീവിതം സുരക്ഷിതമാക്കണം എന്ന ചിന്തയുള്ളവർക്ക് വേറൊരു ഒപ്പീനിയൻ അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ഓപ്ഷനിലേക്ക് പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ എയിംസിലേക്ക് പോന്നോളൂ. കാരണം അവിടെ ജോലിക്ക് റിസൾട്ടിനാണ് അവിടെ പ്രാധാന്യം. ഓക്കെ.